കുറേ സംവിധായകരുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. എന്നും നമുക്ക് ഓർത്തിരിക്കണമെങ്കിൽ എല്ലാ സംവിധായകരും നമ്മുടെ മാസ്റ്ററാണ്. എങ്കിലും പെട്ടെന്ന് പറയാൻ പറയുകയാണെങ്കിൽ ഒരു സംവിധായകൻ്റെ പേര് ആരെ പറയാൻ പറ്റും വിചേട്ടന്?
അത് നമ്മളങ്ങനെ പറയാൻ ഇങ്ങനത്തെ ഒരു വേദിയിൽ പറയാവുന്നൊരു കാര്യമില്ല. കാരണം ഇപ്പോൾ ഒന്ന് പറഞ്ഞ വേറെ ആൾക്ക് മനസ്സിന് വിഷമമുണ്ടാവും. അതുകൊണ്ട് ഞാനത് ചോദ്യത്തിൽ നിന്ന് ഒഴിവാവുകയാണ്.
തീർച്ചയായിട്ടും ആ ടെക്നിക്കപരമായിട്ട് വേണം. ജിസ് ജോയെ കുറിച്ച് എന്താണ് അഭിപ്രായം? ഇവിടെ ഇരിപ്പുണ്ടല്ലോ.
അതല്ല, അതുകൊണ്ടല്ലേ ജിസോയുടെ സിനിമ നമ്മൾ ചെയ്തത്. ജിസോയുടെ സിനിമകൾ കണ്ടിട്ടുണ്ട്, ജിസോയുടെ സിനിമയായിട്ട് തോന്നിയിട്ടുണ്ട്. ജിസ് ഈ കഥ പറഞ്ഞപ്പോൾ ഞാൻ ജിസ് ഈ പാറ്റേൺ ആണോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ജിസിനെ അതിൽ വേറൊരു രീതിയിൽ ചെയ്യണമെന്ന് തോന്നി.
ആ ആ ആ
തീർച്ചയായിട്ടും വളരെ പ്രോമിസിങ് ആണ്. ഞാൻ ഈ സിനിമ ചെയ്തു വെച്ചിട്ട് നമ്മൾ ഇരുത്തി പറയുന്നില്ല, സിനിമ വളരെ ടഫ് ജോബാണ്. ഈ സിനിമ എക്സിക്യൂട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്ര എളുപ്പമുള്ളൊരു സ്ക്രിപ്റ്റ് അല്ല അത്. ഇച്ചിരി കുറേ പണിയുള്ള
ആസിഫുമായിട്ട് 4-5 സിനിമകളായി അല്ല? ഇത് അഞ്ചാമത്തെ സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ ആസിഫെ?
ഉം. അതെ.
അഞ്ചാമത്തെ സിനിമയാണ്. ആസിഫിനോട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആസിഫ് പല പല സിനിമകൾ ചെയ്യുന്നുണ്ട്. ആസിഫ് എന്നും ഞാൻ കാണുന്ന കാലം തൊട്ട് ഇങ്ങനെ തന്നെയാണ് ആസിഫ്. അതിൻ്റെ ഒരു പ്രായത്തിൻ്റെ ഒരു വേഷം വന്ന് എനിക്കൊന്ന് വർഷങ്ങൾക്ക് ശേഷം മാത്രമാണെന്ന് എനിക്ക് തോന്നുന്നു. അതിനകത്ത് മാത്രമേ ഒരു ചെറിയ ഗസ്റ്റ് റോൾ ചെയ്തപ്പോഴും ഒരു ചേഞ്ചിങ് ആസിഫിന് വേണമെന്ന് ബീച്ചറിന് ഒരു അനിയൻ എന്ന നിലയിൽ ചിന്തിച്ചിട്ടുണ്ടല്ലോ.
ഗസ്റ്റ് റോൾ.
ചേഞ്ച് വേണമെന്നുള്ളതല്ല, എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നൊരു പ്രൊഫഷണൽ മെച്യൂരിറ്റി എന്ന് പറയുന്ന സാധനം ആസിഫിനുണ്ട് ഇപ്പോൾ. മുമ്പില്ലാത്ത ഒരു ചൈൽഡിഷാണ് കുറച്ച് എന്ന് മാറി. പക്ഷേ വളരെ എനിക്ക് തോന്നുന്നു, എനിക്ക് ഫീൽ ചെയ്തിട്ടാണ് അന്നൊരു ഓളത്തിന് ഇങ്ങനെ സിനിമകൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് ഒരു രസത്തിനാണെന്ന്.
ഉം.
പക്ഷെ പിന്നെ സിനിമ വളരെ സീരിയസ് ആയിട്ടാണ് ഇപ്പോൾ സബ്ജക്റ്റ് കേൾക്കുന്നതാണെങ്കിലും അതിനുള്ള പ്രിപ്പറേഷൻ ആണെങ്കിലും ഒക്കെ വളരെ സീരിയസ് ആയിട്ട് സിനിമ അദ്ദേഹം കാണാൻ തുടങ്ങി. എൻ്റെ റിസൾട്ട് അദ്ദേഹത്തിന് വരുന്നതുകൊണ്ട്
കൃത്യമാണ് കേട്ടോ.
ആ, പിന്നെ ഉറപ്പായിട്ടും.
നമ്മളും കാണുന്ന ആസിഫ് ഇപ്പോഴത്തെ സെലക്ഷൻ, പണ്ട് നമ്മളും സംസാരിച്ച എല്ലാ സിനിമയിലും കൈ കൊടുത്ത് പോകുന്നൊരു കാലമുണ്ടായിരുന്നു. അത് സിനിമ അഭിനയിക്കണമെന്നുള്ള ആഗ്രഹം വലുതായിരുന്നല്ലോ. ആസിഫ് വരുന്നത് തന്നെ അങ്ങനെ സിനിമ അഭിനയിക്കുന്നുള്ള ആഗ്രഹത്തിൽ അതിൽ നിന്ന് മാറിയപ്പോൾ ഒരു സെലക്ഷൻ ഗംഭീരമാവുന്നുണ്ടെന്ന് ചിന്തിക്കുന്നുണ്ടോ ആസിഫ്?
അല്ല, ഗംഭീരമാവുന്നുണ്ടെന്നൊന്നുമല്ല. നമ്മൾ എന്തൊരു കാര്യവും നമ്മൾ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നമുക്ക് കുറേ കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. അത് അഭിനയമോ സിനിമയോ മാത്രമല്ല, ഏതും ആയിക്കോട്ടെ. ഇപ്പൊ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾ ആദ്യത്തെ ഇന്റർവ്യൂ എന്തായിരുന്നു അല്ലേ?
അതെ അതെ
ഇപ്പൊ ഇത്രയൊക്കെ ചോദിക്കാൻ പഠിച്ചില്ലേ?
അതെ അതെ. ആസിഫ് ഇത്രയൊക്കെ പഠിച്ചില്ലേ?
ഒരു മാറ്റമില്ലാത്ത ഇതെനിക്ക് മാത്രം
ആ. അല്ല,
എങ്ങനെയാണ് ചേട്ടാ?
ചുമ്മാ
അല്ല, അങ്ങനെയല്ല, അന്നും നല്ലായിരുന്നു ചേട്ടൻ.
അതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ തെറ്റിദ്ധരിച്ചാ?
അല്ല, ഞാൻ
അതാണ് നല്ല പോസിറ്റീവായിട്ട് കാര്യം പറഞ്ഞപ്പോ
ആ, തെറ്റിദ്ധരിക്കാൻ പാടില്ല.
ഞാൻ പോസിറ്റീവായിട്ട് എടുത്തുള്ളൂ.
നിങ്ങളെ തെറ്റിദ്ധരിച്ച്.
അല്ല
ഹൈദരാലിയുടെ ഫസ്റ്റ് ഇന്റർവ്യൂ അടിപൊളിയാന്ന് ചേട്ടൻ പറഞ്ഞു.
അതെ.
നല്ല രീതിയിലാണ്.
ഇപ്പൊ ഞാൻ സിനിമ പഠിച്ചു വന്ന ഒരാളല്ല, ഞാൻ സിനിമ മനസ്സിലാക്കി വന്ന ഒരാളുമല്ല.
അല്ല അല്ല, ഒരിക്കലും അല്ല.
ഞാൻ സിനിമയിൽ വന്നിട്ടാണ് ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒന്നുമല്ല ഇവിടെ നടക്കുന്നതെന്നും ഞാൻ ആഗ്രഹിച്ച പോലെ അല്ല സിനിമയെന്നും ഞാൻ തിരിച്ചറിഞ്ഞത്. അപ്പം അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഈ ഇപ്പം ഓൾമോസ്റ്റ് 14 വർഷം കഴിഞ്ഞു. അത്രയും സമയം കൊണ്ട് എനിക്കുണ്ടായ മാറ്റങ്ങൾ എൻ്റെ ചുറ്റും ഞാൻ കണ്ടതും മനസ്സിലാക്കിയതും ഒക്കെ ഉണ്ടായതാണ്. അപ്പം സിനിമയെ സീരിയസ് ആയിട്ട് കാണുന്ന ആളുകളിലൂടെ വർക്ക് ചെയ്യാൻ പറ്റി, എൻ്റെ അതേ പ്രായത്തിലുള്ള ആളുകൾ സിനിമ സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ബോധപൂർവമല്ലാത്ത കുറേ മാറ്റങ്ങൾ ഗ്രാജുവലി എനിക്കും വന്നു.
തീർച്ചയായിട്ടും. ഇപ്പൊ ആസിഫ് പറഞ്ഞപ്പോഴാണ് അന്ന് ഞാൻ എടുക്കുന്ന ഇന്റർവ്യൂ ഒത്തിരി വ്യത്യാസമാണ്. അതുപോലെ ഞാൻ അന്ന് കാണുന്ന ആസിഫ് അല്ല, ഞാനല്ല
അത് തമാശയാണ്, അത് തമാശയാണ്.
തമാശ.
തമാശല്ല, ഞാൻ അന്ന് കാണുന്ന ആസിഫിനെ ഇന്ത്യ വിഷനിൽ കാണുന്ന ആസിഫിനെ ഏറ്റവും ആദ്യമൊക്കെ ക്യാമറ വെച്ച ഒരാളാണ് ഈ പുറകെ ഇരിക്കുന്നത്.
അതെ അതെ
അന്ന് ഇന്ത്യ വിഷൻ ഞങ്ങൾ ഒരുമിച്ചായിരുന്നല്ലോ, ഞങ്ങൾ ഡെയിലി കാണുന്ന ഒരാളാണ്. ആസിഫ് ഒരിക്കലും സിനിമയിലേക്കല്ല, ഒരു ആങ്കറായിട്ട് വന്ന് സിനിമയിലേക്ക് വരുമ്പോൾ അത് നമ്മളൊരു കഴിവും നമ്മളിത് വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ്, ആ ആഗ്രഹങ്ങളാണ് നമ്മളെ ഇവിടം വരെ എത്തിക്കുന്നത്.
അതെ, ആഗ്രഹമായിരുന്നു.
തീർച്ചയായിട്ടും ഞാനും അങ്ങനെ ആഗ്രഹങ്ങൾ തന്നെ എത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നമ്മളെപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് എന്തും കിട്ടും എന്നുള്ളതാണ്. ആഗ്രഹിക്കാതിരുന്നാൽ നമ്മൾ ഒന്നും കിട്ടില്ല.
അതെ അതെ.
അങ്ങനെയല്ല തന്നെ.
ഉറപ്പായിട്ടും.
കാരണം ഞാൻ ഇന്ത്യ വിഷനിൽ പോയതിന് ശേഷമാണ് അവിടെ ഇന്ത്യ വിഷനിൽ വന്നു കൂടിയത് അല്ലേ?
അതെ അതെ അതെ.
കൈരളിയിൽ നേരെ ഇന്ത്യ വിഷനിൽ വന്നു. അന്ന് ആസിഫ് പുള്ളി
ഇല്ലില്ല, ഞാൻ
ഇല്ലില്ല, ഞാൻ ഇന്ത്യ വിഷനിൽ വന്നിട്ടില്ല.
ഇന്ത്യ ജോലിക്ക് വന്നു.
ഞാൻ ഇന്ത്യ വിഷനിൽ വന്നിട്ടില്ല.
കിരണിലായിരുന്നു.
ഞാൻ സൂര്യ തന്നെയായിരുന്നു. ഞാൻ സൂര്യ എന്ന് മാറി വേറെ ചാനൽ പ്രോഗ്രാം ചെയ്തിട്ടില്ല.
ഫുള്ള്
കിരൺ, അതെ, കിരണും സൂര്യയും അത് മാത്രമേ ഞാൻ ഷോസ് ചെയ്തിട്ടുള്ളൂ.
കിരണിലല്ല പ്രോഗ്രാം ചെയ്ത് ആങ്കർ ചെയ്ത്
ഞാൻ പുറത്ത് ചെയ്തിട്ടേ ഇല്ല, ഷോസ് ചെയ്തിട്ടേ ഇല്ല.
ഒരു നിർമ്മാതാവ് എന്ന നിലയിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ചെന്തുകൊണ്ടായിരിക്കാം?
സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിറങ്ങിയ ആളാണ്. അവിടെ വേണ്ടത്ര അവസരങ്ങൾ കിട്ടിയില്ല, അല്ല പണി അങ്ങോട്ട് വർക്കൗട്ട് ആവുന്നില്ല എന്ന് തോന്നിയപ്പോ.
ഇല്ല, എന്നാ പിന്നെ സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്ന് വെച്ചാൽ ഈസി ജോബ് അല്ല സിനിമ പ്രൊഡ്യൂസ് ചെയ്യാന്ന് പറഞ്ഞത്.
അതെ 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 അതെ,
അതിൽ നിന്ന് തന്നെ പുറത്താക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ തന്നെ പുറത്താക്കാൻ പറ്റില്ലല്ലോ. അല്ല, തിരിച്ച് നമ്മൾ ഭയങ്കര പാഷനേറ്റ് ആയിട്ടാണ് സിനിമയെ സമീപിച്ചത്. അപ്പൊ അതില് നമ്മൾ ഈ പറഞ്ഞ പോലെ ആസി പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇവിടെ വരുമ്പോൾ നമുക്കിതിനെപ്പറ്റിയുള്ള ധാരണകൾ, ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പം നമുക്ക് സിനിമയെക്കുറിച്ചുള്ള അറിവുകൾ, ഞാനന്ന് അവിടെ നിന്ന് സിനിമ ഇതിലേക്ക് വരുമ്പം അബൂ സലീം ഖാ മാത്രമാണ് അന്ന് വയനാട്ടിൽ നിന്ന് സിനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാൾ. ഇപ്പം ശരത്ചന്ദ്ര മേനോൻ ഉണ്ടായിരുന്നു.
ശരത്ചന്ദ്രൻ വയനാട് സാറില്ലേ?
പക്ഷേ ഞാൻ പറഞ്ഞത് ഈ ഫുൾ ടൈം കൊമേഴ്ഷ്യൽ സിനിമകളുമായിട്ട് ബന്ധപ്പെട്ട് ശരത്ചന്ദ്ര മേനോട് വളരെ കുറച്ച് സീരിയസ് സിനിമകളും അത്തരം സമീപനം, നമ്മൾ ആക്ടർ എന്ന രീതിയിൽ നമ്മൾ അന്ന് എപ്പോഴും ക്യാമറയ്ക്ക് മുമ്പിൽ നിൽക്കുന്നവരെയാണല്ലോ നമ്മളെപ്പോഴും
അതെ.
അറിയാം. ആ ആ
നോട്ടീസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ അദ്ദേഹം മാത്രം ഉണ്ടായിരുന്നു. ഇപ്പം ബേസിലും ഈ പറഞ്ഞ പോലെ മിഥുൻ മാനുവൽ തോമസ്, സണ്ണി വൈൻ, ഒരുപാട് പേരുണ്ട് വയനാട്ടിൽ നിന്ന്.
അതെ അതെ.
അപ്പം നമ്മൾ ചാനൽ പരിപാടികളായിട്ടൊക്കെ നിൽക്കുമ്പം നമുക്കിതിനെപ്പറ്റി യാതൊരു മുൻധാരണകളില്ല. നമുക്ക് അല്ല, മുൻധാരണകളില്ല, ധാരണ ഉള്ളത് ശരിയായിരുന്നില്ല നമ്മൾ വരുമ്പം. അപ്പം നമ്മളതിന് അത് പഠിച്ച് അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കി വന്നപ്പോഴേക്കും നമുക്ക് മനസ്സിലായി ആ പരിപാടി അത്രയ്ക്ക് അങ്ങോട്ട് ശരിയാവുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ സിനിമയോടുള്ള പാഷൻ കൊണ്ട് നമ്മൾ പ്രൊഡക്ഷനിലേക്ക് വന്നു. നമ്മൾ സിനിമകൾ കോ പ്രൊഡക്ഷനിലെ സിനിമകൾ ചെയ്തു തുടക്കത്തിൽ. പിന്നീട് അരുൺ നാരായൺ പ്രൊഡക്ഷൻസിൽ സിനിമകൾ വന്നു. അങ്ങനെ പ്രൊഡക്ഷൻ
ഇപ്പം വീണ്ടും അടുത്ത സിനിമ റിലീസാണ് അല്ലേ?
റിലീസാകാൻ പോകുന്നു.
അപ്പോൾ സിനിമയോടുള്ള പ്രിയമാണ്, സിനിമയോടുള്ള പ്രണയം, അത് ഏത് മേഖലയിലാണ് നിൽക്കാൻ തയ്യാറായിട്ട് തന്നെയാണ്.
അതെ അതെ, തീർച്ചയായിട്ടും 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 ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അങ്ങനെയാണ് സിനിമയോട് ഇഷ്ടപ്പെടുന്നവർ വരുന്നത്.
അതെ അതെ.
ഇത് മറ്റ് കുറേ കഥാപാത്രങ്ങളുണ്ട് അല്ലേ? എനിക്കൊന്നൊരു ഫ്ലാറ്റിലും പിന്നെ അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കഥാപാത്രങ്ങളുണ്ട്.
ആ ആ
ഇതിനെന്തായാലും ഏറ്റവും വലുത് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയിരിക്കണമെന്ന് ഞാൻ സ്വയം ചിന്തിക്കുകയാണ്. കാരണം ഇത്തരം അന്വേഷണം സബ്ജക്റ്റിന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഭയങ്കര രീതിക്ക് തിയേറ്ററിൽ നമ്മൾ പിടിച്ചിരുത്തേണ്ടതാണ്.
ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ പിന്നെ അതെ അതെ.
അതൊക്കെ ചെയ്തിരിക്കുന്ന
ദീപക് ദേവാണ് ചെയ്തിരിക്കുന്നത്. ദീപക് ദേവ് ആയിരുന്നു എൻ്റെ ആദ്യത്തെ സിനിമ ബൈസിക്കിൾ തീവ്സ്. രണ്ടാമത്തെ സൺഡേ ഹോളിഡേയും അദ്ദേഹമായിരുന്നു. ഇപ്പോൾ ഇതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്ക് ദീപകിൻ്റെ ഈ പറഞ്ഞ ലൂസിഫറിലേക്ക് വർക്കും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
സെവൻത്ത് ഡേയിൽ പുള്ളി കൊടുത്ത സ്കോർ. പിന്നെ ദീപകിന്റെ പാട്ടുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദീപക് സുഹൃത്തും കൂടിയാണ്. അപ്പൊ അങ്ങനെ ദീപക് ആ ജോലി വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒത്തിരി പേര് ആ ഫസ്റ്റ് പാട്ട് വിട്ടപ്പോഴും ട്രെയിലർ വിട്ടപ്പോഴൊക്കെ ദീപക് ദേവനെ കമന്റ് ചെയ്തിട്ടുണ്ട്. അത്രയും വളരെ എന്താ പറയുക, സീനിയർ ആയിട്ടുള്ള നമ്മുടെ കൂട്ടത്തിൽ തന്നെയുള്ള ആളാണെങ്കിലും നമ്മൾ അതിനെ സീനിയർ ആയിട്ടാണ് കാണുന്നത്. ദീപക് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് മ്യൂസിക്.
മറ്റാർട്ടിസ്റ്റുകൾ?
മറ്റത് ഈ പറഞ്ഞ പോലെ ദിലീഷ് പോത്തൻ ഉടനീളം ഒരു കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്, ഉടനീളം. അതുപോലെ കോട്ടയം നസീർക്ക, ജാഫർ ഇടുക്കി, അനുശ്രീ, മിയ, രഞ്ജിത്തേട്ടൻ നല്ലൊരു വേഷം അഭിനയിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ക്യാമിയോ അപ്പിയറൻസ് ആണെങ്കിലും. പിന്നെ അതുപോലെ ശങ്കർ രാമകൃഷ്ണൻ, അങ്ങനെ അങ്ങനെ കുറേ ആളുകളുണ്ട് ഈ സിനിമയിൽ.
അരുൺ
അരുൺ നാരായൺ.
അരുൺ നാരായണൻ ഓഫ് കോഴ്സ്.
അല്ല, അതെന്താ പറയാത്തത്? ഞാനല്ലേ ചോദിച്ചത്, എന്താ പറയാത്തത്? ഞാൻ ഓർമ്മപ്പെടുത്തു, അതെന്താ പറയാത്തത്?
അല്ല, അങ്ങനെ ഒരുപാട് പേരുണ്ടെന്ന് മാത്രമേ.
അതെ അതെ അതെ.
അങ്ങനെ ഒരുപാട് പേരുണ്ടത്. ആ, അരുണുണ്ടല്ലോ, നല്ല വേഷത്തിലെത്തുന്നുണ്ടല്ലോ.
പിന്നെ പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിജയോടെ ഇപ്പം ഈ ഇടയ്ക്ക് ഒരു യാത്രയൊക്കെ പോയിരുന്നു, കുറേ ഫോട്ടോ ഒക്കെ ഷെയർ ചെയ്യുന്നു, കുടുംബമായിട്ടൊരു യാത്രയൊക്കെ ചെയ്തതല്ലേ?
യാത്ര.
അത് വളരെ ചുരുക്കം സമയം കണ്ടെത്തി പോയാന്ന് തോന്നുന്നു.
അതെ അതെ.
എങ്ങനെയുണ്ടായിരുന്നു യാത്ര?
അത് മോൻ്റെ എക്സാം കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. എക്സാം കഴിഞ്ഞിട്ട് ഒരു ഔട്ടിങ് ആവശ്യമാണെന്ന് തോന്നിയിട്ട് ഞങ്ങൾ ഫാമിലിയായിട്ടൊരു യാത്ര പോയി 4-5 ദിവസം.
സിനിമയിലേക്ക് തിരിച്ചു കൊണ്ടുവരില്ല അല്ലേ
ആരെ?
ഞങ്ങളുടെ ചേച്ചിനെ? ഒന്ന് കൊണ്ടുവരോ,
എത്ര കറക്റ്റ് ആയിട്ടാ ചോദിച്ചു വന്നത്.
അയ്യോ,
ഒന്ന് കൊണ്ടുവരോ?
അത് ഞാൻ പറ്റും. അത് ഞാൻ മാത്രം എടുക്കുന്നൊരു ഡിസിഷൻ അല്ല, അത് അവർക്കും കൂടെ തോന്നണം.
എന്നും ഇത് തന്നെ പറയണ, എന്നും ഇത് തന്നെ പറയണ ആസിഫ്.
അതെ, അപ്പൊ ഇനി ഇത് അവരോട് ചോദിക്കണം.
അത് ഉള്ള കാര്യമല്ലേ പറയാൻ പറ്റുള്ളൂ.
എനിക്കൊരു ഇന്റർവ്യൂ ഒപ്പിച്ചരോ ആസിഫേ? ഒരു ഇടയ്ക്കൂടെ ഒരു ഇന്റർവ്യൂ ഒപ്പിച്ചരോ?
എന്തൊക്കെ നടക്കുന്നു ഇതിനിടയിൽ കൂടെ. അതെ അതെ
ഇങ്ങനെ ഒരു ചോദ്യം ലോകത്തിൽ ആദ്യമായിട്ട് അല്ല അല്ലെ?
ആ
ഹൈദരാലിയുടെ ഭയങ്കര നമ്മൾ ഭയങ്കര നിങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു പോയിന്റ് നിങ്ങളുടെ ഒരു ഡിപ്ലോമസി ഭയങ്കരമാണ് അല്ലെ? ചില കാര്യങ്ങളിപ്പോ ഈ ചില ആൾക്കാർക്ക് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പൊ ഹൈദരാലി അത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്, മനസ്സിലാക്കണം.
ഇല്ല, ചോദ്യം ഞാൻ ഒരുപാട് മറുപടി പറഞ്ഞ അതുകൊണ്ടാട്ടോ ഞാൻ
അപ്പൊ എനിക്ക് അതിലേക്കൊന്ന് ഒരു ഇന്റർവ്യൂ ഞാൻ പൊക്കോളാം കേട്ടോ.
ഒരു ഇന്റർവ്യൂ ആണ് ചോദിക്കുന്നത്,
ആ ഇവിടെ പ്രേക്ഷകരുടെ മുമ്പിൽ ഞാൻ അക്സെപ്റ്റ് ചെയ്യില്ലല്ലോ, നമുക്ക് സംസാരിച്ചാ പോരെ.
ഞാൻ പോയി
അതെ അതെ. അല്ല, ചോദിക്കാൻ പറയാൻ പറ്റില്ലല്ലോ, ചേച്ചിയോട് കൂടെ ചോദിക്കണ്ടേ.
ഇത് കഴിഞ്ഞിട്ട് കാണാം എന്നാണ് പറഞ്ഞത്.
അപ്പം ബീച്ചേട്ടനെ,
നമുക്ക് പേടിച്ച് സംസാരിച്ചാ പോരെ ചോദിച്ചാ ബീച്ചാട്ട്
എടാ തീർച്ചയായിട്ടും.
അതെ ബീച്ചേട്ടൻ
പേടിച്ച് സംസാരിച്ച ബീച്ചേട്ടാ,
എങ്ങനെ എന്തൊരു എവിടെ നിന്ന് എവിടം വരെ എത്തിയതെന്നുള്ളതാണ്.
ആ
എന്ത് മനോഹരമായി നിങ്ങൾ സംഭവിച്ചു കേട്ടോ.
ബീച്ചേട്ടൻ എനിക്ക് ഒരു എന്തായാലും ഹൈദരലി ഒരു പറഞ്ഞിട്ടുണ്ട്, ഒരു ദിവസം പൊക്കോ ഒരു ഇന്റർവ്യൂ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും കുഴപ്പിക്കല്ല, ചോദ്യങ്ങൾ കുഴപ്പിക്കലെന്ന് മാത്രം പറഞ്ഞ് എന്നെ വിടുന്ന തോന്നണ ആസിഫെ.
ഓ
വിടും എന്നുള്ളത് എനിക്ക്
എങ്ങനെ എങ്ങനെ
തൃശ്ശൂർ സൈഡിൽ തന്നെ ഒരു സ്ഥലം സെറ്റ് ചെയ്ത്
ബാക്കി കൂടെ പറ.
ടൗണിന്ന് കുറച്ച് ദൂരം അല്ലേ?
ആ
ആ ഒരു ചെറിയ ദൂരത്തിൽ.
ഇത് ഞാൻ ചെയ്തിരിക്കും ചേട്ടാ,
അതെ, വെല്ലുവിളി ഏറ്റെടുക്കുന്നു.
പിന്നെ തീർച്ചയായിട്ടും ചെയ്യണം.
അല്ലേ? അങ്ങനെയാണല്ലോ നമുക്ക് ആളുകളെ ഒന്ന് അല്ലേ, ആളുകളുടെ മുമ്പിൽ ചേച്ചിക്ക് പറയാനുള്ളത് ഞാനിങ്ങനെ സിനിമയൊക്കെ ഇപ്പോൾ ചെയ്യുന്നില്ല എന്നൊക്കെ ചേച്ചിയുടെ വായിൽ നിന്ന് കേൾക്കുമ്പോൾ നമുക്ക്
പിന്നെ
ചില സ്വപ്നങ്ങൾ നല്ല നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്.
പിന്നെ അതെ, ഇനി എനിക്ക് ആ സ്വപ്നമായിട്ട് മുന്നോട്ട് പോകാമല്ലോ അല്ലേ?
വായിന്ന് കേൾക്കും എന്നുള്ളതിൻ്റെ അകത്ത് ഒരു സംശയം വേണ്ട.
അല്ല, ഇന്റർവ്യൂ അവരുടെ പേഴ്സണൽ ഇഷ്ടമാണ്, അത് സമ്മതിക്കുകയാണെങ്കിൽ ചെയ്യും.
തീർച്ചയായും. ഡിജിറ്റൽ കാര്യങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ go the experts, Oxygen, digital expert.